ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കേരളപ്പിറവി ദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടക്കര യൂണിറ്റ് കമ്മിറ്റി ആശാപ്രവർത്തകരെ ആദരിച്ചു. ആഘോഷ പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
ആശാവർക്കർമാർക്കിപ്പോ സാരി ഇഷ്ടം പോലെയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ വക സാരി എന്തായാലും അവർക്കാണ് കൊടുക്കേണ്ടത്. ഇപ്പൊ നാസറും റഫീഖും സൂചിപ്പിച്ചതുപോലെ ഇവരാണ് നമ്മുടെ നാട്ടിലെ, ഇവരുടെ ശമ്പളമൊക്കെ വളരെ കുറവാണ്, ഒരു സേവനം കൂടിയാണ്. നമ്മുടെ നാട്ടിൽ ഓരോ വീടുകളിലും പോയി സർവേ നടത്തി ഒരു വീട്ടിൽ ആരൊക്കെയുണ്ട്, അവിടുത്തെ രോഗത്തിന്റെ അവസ്ഥ, രോഗാവസ്ഥ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി വിവരം കൊടുത്ത ആ വിവരമാണ്, ആ ഡാറ്റയാണ് ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നത്. ഞാനിവരെ പറയുന്നത് ഭൂമിയിലെ മാലാഖമാർ എന്നാണ്. കാരണം പലരും ഒരുപക്ഷെ ശ്രദ്ധിക്കാതെ പോകുന്ന ധാരാളം കുടുംബങ്ങൾ.
യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് റഫീഖ് അധ്യക്ഷനായി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ടി ടി നാസർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി, ബിജു, നവീൻ, സി കെ ബാബു, ബാസിദ്, സൈദ ബീഗം, സാബിർ മേച്ചേരി, അഷറഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുലൈഖ മാമ്പള്ളി, സിന്ധു പ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Edakkara.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.